ഞാൻ ഈ ഒരു വീഡിയോയെ എൻ്റെ എഫ് ബി പേജിലിട്ട സമയത്തെ ഒരാളിട്ട കമൻ്റ് എന്താ അറിയോ? നിങ്ങൾ ഉപ്പുമാവിൽ വെള്ളം കൂടിയപ്പോൾ ചെയ്ത പരിപാടിയാണോ ഇത് എന്ന്. സത്യം പറയുകയാണെങ്കിൽ ആ സമയത്ത് എനിക്ക് ചിരിയാട്ടോ വന്നത്. എന്നാ ഇനി നിങ്ങൾ എന്നെ പറ, ഇത് ഉപ്പുമാവിൽ വെള്ളം കൂടിയതാണോ എന്ന്. അപ്പേ ഒന്നേകാൽ കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, ഉപ്പും അതുപോലെ മല്ലിയിലയും റെഡ് ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടേ അതൊന്ന് തിള വരുന്ന സമയത്ത് ഒരു കപ്പ് റവ കൂടെ ചേർത്തിട്ട് ഇതേ ഇതുപോലെ നല്ല പോലെ അങ്ങ് കുറുക്കി ഒരു മാവ് പരുവത്തിൽ അങ്ങ് ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ടിതേ ഇതുപോലെ കയ്യിൽ വെച്ച് നമ്മൾ ബോൾ പരുവത്തിലാക്കിയെടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മുടെ വടയുടെ ആകൃതിയിലാക്കി അങ്ങ് എടുക്കുക കേട്ടോ. ശരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമ്മളിതുപോലെ വടക്ക് നടുക്ക് ഇങ്ങനെ തുളയിട്ട് കൊടുക്കുന്നതെന്ന്? എന്താ അറിയോ, ശരിക്ക് പാകമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എണ്ണ ഇതിൻ്റെ അകത്തുകൂടെയൊക്കെ കയറി വരുമല്ലോ, അപ്പം നല്ല പോലെ എല്ലാ ഭാഗവും വെന്ത് കിട്ടാൻ കൂടെ വേണ്ടിയിട്ടാണ്. ഇനിയൊന്നേ ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാം.